നമ്മൾ കുഞ്ഞു മക്കൾക്കായി സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പൗഡറാണല്ലോ ജോൺസൺ ആൻഡ് ജോൺസന്റെ ബേബി പൗഡർ. എന്നാൽ ജോൺസൺ ആൻഡ് ജോൺസണിന്റെ ബേബി പൗഡറിൽ ക്യാൻസറിന് കാരണമാകുന്ന പദാർത്ഥത്തിന്റെ സാന്നിധ്യമുണ്ടെന്നും അത് കമ്പനി വർഷങ്ങളോളം രഹസ്യമാക്കി വച്ചെന്നും ലണ്ടൻ ആസ്ഥാനമായുള്ള ഇന്റർനാഷണൽ ന്യൂസ് ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. കമ്പനി പുറത്തിറക്കുന്ന ടാൽക് ഫിനിഷ് പൗഡറുകളിൽ ആസ്ബസ്റ്റോസ് ചെറിയ തോതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത് രഹസ്യമാക്കിയെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കമ്പനി തങ്ങൾക്ക് അനുകൂലമായി പഠനങ്ങൾ നടത്താനും റിപ്പോർട്ടുകൾ തയ്യാറാക്കാനും പണം മുടക്കിയതായും റോയിട്ടേഴ്സ് ചൂണ്ടിക്കാട്ടുന്നു. ഏതളവിൽ ശരീരത്തിലെത്തിയാലും മാരക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വസ്തുവാണ് ആസ്ബസ്റ്റോസ്. ബേബി പൗഡറിൽ ക്യാൻസറിന് കാരണമാകുന്ന ഘടകം ഉണ്ടെന്നാരോപിച്ച് നിരവധി സ്ത്രീകൾ രംഗത്തെത്തിയതോടെയാണ് റോയിട്ടേഴ്സ് അന്വേഷണം നടത്തിയത്. ഈ സ്ത്രീകൾ കോടതിയെ സമീപിച്ചപ്പോൾ അവർക്ക് അനുകൂലമായ കോടതി വിധിയും പുറത്തുവന്നിരുന്നു. നൂറ്റാണ്ടിലേറെയായി ബേബി പൗഡർ വിപണിയിൽ ഒന്നാം സ്ഥാനത്തുള്ള കമ്പനിയാണ് Johnson and Johnson. എന്നാൽ റോയിട്ടേഴ്സിന്റെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് കമ്പനിയുടെ ഓഹരി മൂല്യത്തിൽ വൻ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഇവ ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് രക്ഷിക്കാം മൊട്ടിടുന്ന നമ്മുടെ പുതുതലമുറയെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.